അപ്പം ഗൈസ്, ഇതാക്കണ നമ്മളിതാ ഒരു അടിപൊളി സ്പോട്ടാട്ടോ വറ്റിക്കാൻ വന്ന്. ഇതാ ഫുള്ള് വയല് കാട് ഒക്കെ ഉള്ള ഒരു അടിപൊളി സ്ഥലമാണ്. നമ്മളെ വറ്റിക്കണെന്ന് പറഞ്ഞാല് ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ടാവും. വറ്റിക്കണ കുളം എന്ന് പറഞ്ഞാല് ഇതാക്കണം, ഈ വയലിലൊക്കെ ഇങ്ങനെ നടുവിലായിട്ട് വരുന്ന ചെറിയൊരു കിണറുമായിരുത്ത ഒരു ഇതാട്ടോ. നമ്മളെ മോട്ടർ വെച്ച് വറ്റിക്കണ പരിപാടിയിലാണ്. അടിപൊളി പ്ലേസ്.
ഡ്രോ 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 ഇല്ല, പറന്ന് പോകാല്ലാണ്ട്.
അപ്പോ ഇതിൽ നിന്ന് മീൻ കിട്ടുമോ ഇസ്മുട്ടാ?
കണ്ടറിയാം.
ഇതാക്കെല്ലാം വറ്റിച്ചിനി നമുക്ക്
എന്നെ കാണുമ്പോ ഇപ്പൊ വിളിച്ചോ ഏടാൻ ചോദിക്കാനേ.
ഏ
എന്നെ കാണുമ്പോ ഇപ്പൊ വിളിച്ചോ ഏടേന്നേ.
ഏ ഏ
തുണി അതാ പുസ്തകം കിട്ടൂലെങ്കിലേ എന്നാ മീൻ ഏടാണ്ട് ഒന്ന് ചുറ്റിക്കാ ചുറ്റിക്കാ
ആ, ഇതൊക്കെ ഉണ്ടാക്കാം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എനിക്ക്
ചുറ്റ ചുറ്റ
എനിക്ക് ഇന്ന് ഒന്നര പുട്ട് കിട്ടിയില്ല. വെറുതെ അവിടെ കൊണ്ടുപോയി കാര്യമില്ലടാ.
അത് നോക്കാ പൊട്ടു.
ഇറങ്ങിയാ ഏ വെള്ളം
അത് നിങ്ങൾക്ക് ആർക്കും കൊണ്ടുപോയിക്കോളൂ. ഞാൻ കട്ട് ചെയ്ത് വെച്ചോ.
ഓ
ഞാൻ ഞാൻ ആട്ടുണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ഇനിയും മുട്ടുകാലിന് വെള്ളം.
ചളിയാ
ഞാൻ വരുന്നുണ്ട്.
മക്കളുണ്ടാക്ക്.
ആ, കട്ട് കട്ട് ചെയ്തേക്കോ. ഏ, ഇത് ചളിയാ. ഏ,
എന്നാലേ ആ ചളീന്റെ പൊക്കളോട് കേട്ടോ.
മീനതിനകത്തുണ്ട്.
ഇത് അങ്ങോട്ട് ഇറങ്ങിയതാ.
അതിനകത്ത് ആളുവാ. പുട്ട് കൊടുക്കണം. കുട്ടിയോട് മുന്തിക്കാലോ, കുട്ടിയോട് മുന്തിക്കാലോ അല്ലേ?
ഒന്ന് അടിച്ചോളി. എടാ, ഒരു കാരി കുപ്പി ഉണ്ടോ ഡ്രസ് മുട്ടാ? മുകളിൽ വെറുതെ ഇട്ട് കൊടുക്കാം.
ആ കുപ്പി എന്താ?
ആ, തരാം.
കണ്ടി കേറാൻ കണ്ടി.
ആ കേറി.
ഇപ്പൊ ഇവിടെ നിന്നിരുന്നട അപ്പുറത്ത് നല്ല സുഖത്തിന്
വെള്ളം വരില്ല, വെള്ളം വരില്ല.
വെള്ളം.
നല്ല കട്ട ചളിയാ.
ആക്കാണോ വെള്ളമുള്ളൂ.
ആ
എന്നോട് പറഞ്ഞല്ലേ എന്ത്?
എടാ, ആരാടുന്ന ഒരു കടുവാള് തരോടോ?
അത് പോയി കഴിഞ്ഞ ആഴ്ച പതിനഞ്ച്
കൊടിയാള് കിട്ടുവോ? ആ
പിന്നെ ചോദിച്ചാ
നോക്കി എം ജി അതിനുള്ളോട്ട് നോക്കി ഇങ്ങോട്ട് വരി.
ഏ
അമ്പോ അതിനുള്ള സാധനമല്ലേ
അതിൻ്റെ ഉള്ളിൽ സാധനമുള്ളത്.
ഓടി വേണ്ടിടാ.
കണ്ടോ
ഏ
ആ പുറത്തെടുക്കൂട്ടോ.
കുടാളെ ഇനിയിപ്പോ കടുവിനെപ്പോ വെട്ടിയിടേണ്ടി വരും. ഇതാ
പോയാലേ പിന്നെ പിന്നെ പോവാ.
പിന്നേരം വന്ന് നോക്കണം.
എറിയട്ടെ ഒന്ന്.
ആടുന്ന് മാറിന്നോ, എടാ ആടുന്ന് മാറിക്കടാ.
മാറിക്കോ മാറിക്കോ.
ഇപ്പോഴൊക്കെ അതിനെ പിടിക്കുന്ന നാടൻ പോയി ഉണ്ടോ? നാടൻ പോയി നല്ലോണം ഉണ്ട് ഇതിനകത്ത്.
നടമുറി കുറവാ. ആ പറഞ്ഞ കൊല്ലാണെങ്കിൽ ഒരു പത്തമ്പതെണ്ണം ഉണ്ടാവേന്. കാരണം ഈ വെള്ളത്തിൽ
ഇതൊക്കെ പിടിച്ചെടുക്കാം. വെള്ളം കമ്പലായിട്ട് പറ്റിയാൽ ഒന്നും ഒഴിവാക്കാതെ പിടിക്കുക.
അതാണ് ഇറങ്ങി മൊയ്യാ, ചെറിയ മൊയ്യു.
ദേ
വെള്ളം ഒന്ന് വറ്റിയതേ.
മോട്ടോർ നോക്കാനേ.
ലേശം വെള്ളം, ഒരു ലേശം വെള്ളം വെച്ചോ.
അവിടെ താത്തി മൂട്ടടക്ക്.
നല്ല
അവിടെ തന്നെ ഒന്നുമില്ല, ഓഫ് ആക്കേണ്ടി വരും. ചിലപ്പം കടുവാട് കേറിണ്ട്.
ആ കാര്യ മീൻ അത്തൽക്കലല്ലേ.
ഒക്കെ അതിൻ്റെ ഉള്ളിൽ പോയി അത് വീഡിയോ എടുക്കുക.
യൂട്യൂബറല്ലേ,
താഴോട്ട് ഗുണമല്ലേ? താഴത്തിറങ്ങിയിട്ട് അങ്ങനെ പിടിക്കാനില്ല.
വലിയ ആളാണ്.
ചെറിയ വെല്ലാ വലിപ്പം.
എല്ലാ വലിപ്പമൊന്നും ഉണ്ടാവില്ല.
വലിപ്പം.
ഉള്ളിൽ
കഴിക്കാനൊന്നും ആയി ചന്ത ചളിയിലുണ്ട്. ഞാൻ ആദ്യം പോകുന്നത്
ഇനി മുകളിലേക്ക് എത്തിക്ക്.
അല്ലോ, അങ്ങോട്ട് അങ്ങോട്ട്.
അങ്ങോട്ട്
അവിടെ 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 അവിടെ.
അതിപ്പോ എല്ലാരും മേത്ത് ജാക്കീന് ആക്കാത്ത ആളില്ല.
കൈമുള്ള ചളി.
ഇറങ്ങും അത്
വെള്ള ബ്രാലി.
പെട്ടെന്ന്.
നിസാൻ എങ്ങനെ കഴിച്ചില്ലേ?
ആര്?
അങ്ങോട്ടല്ല കേട്ടോ ലുക്കോ,
ഏ
ഇങ്ങോട്ടല്ല കേട്ടോ, ആ ക- ഇത് മറ്റേ
മുമ്പോട്ട് അപ്പുറത്തേക്ക്.
ആ അക്കാത്
കാടല്ലേ
ഓൻ ചെറുതാ, അവൻ അറിയില്ല പായരുതെന്നൊന്നും.
ഇങ്ങനെ ഇങ്ങോട്ട് കാണിക്ക്.
അങ്ങോട്ട് നേരാട്ട് ആദ്യം തന്നെ വളയട്ടെ, ആദ്യം തന്നെ.
ഇങ്ങോട്ടോ?
നല്ല ഒരാലാണ്, വൃത്തിയുള്ള ഒരാലാണ്.
നിങ്ങളെപ്പോലെ ഒന്നുകൂടി ഉണ്ടെങ്കിൽ
സഞ്ചി എടുത്തില്ലടോ,
ഞങ്ങൾ ബക്കറ്റ് എടുക്കാം.
സഞ്ചി വേണം.
മീൻ പിടിക്കാൻ പോകുമ്പോൾ എടുക്കാറില്ല.
ഏ ഒരു സഞ്ചി വേണം.
എത്ര എത്ര പോയാൽ മീൻ കിട്ടല്ല.
ഇത് മടക്കി ആളോട് കൊണ്ടുവെക്കണം, അല്ലെങ്കിൽ ഉക്കുദേശി വന്നാൽ നമ്മൾ
ആ നിങ്ങൾ നിൻ്റെ അടുത്ത് ഇവിടേക്ക് വരും.
അതാ അല്ല അതല്ല പറയാ അവർ
ഓലായിട്ട് കൊടുത്താ കുടുങ്ങിയോ? ഏ
ഇല്ല, അത് വിട്ട് കഴിച്ചിലാക്കിയാ വേറെ പാട്ടട്ടം വേണം. പാത്രം വെച്ചെടുത്ത് ഇങ്ങനെ കയ്യുമ്മ കളിക്കുന്നു.
അത് തുളണ്ട് ഇനി അങ്ങോട്ട് ഉള്ളു തുളണ്ട്. ആ
ചെറിയ വയ.
മുയോ മുയോ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ.
ഞാൻ നോക്കണേ.
ഏട്ടാ. ഗൈസ്, നമ്മളതാ വിചാരിച്ചൊരു മീൻ ഇല്ല കേട്ടോ. നോക്കിയിട്ട് കാര്യമല്ല, ചില പ്രാവശ്യം അങ്ങനെയാണ്. അപ്പൊ ഗൈസ്, നമ്മളതാ നല്ലോണം മീൻ കിട്ടണ കൊളയിന്. പക്ഷെ എന്താ അറിയില്ല, കൊല്ലതാ തീരെ മീൻ ഇല്ല കേട്ടോ. ആകെ നമ്മ രണ്ട് ബ്രാല്, കുറച്ച് കൈതക്കോര, രണ്ട് മൂന്ന് മുയു. മുയു തന്നെ പത്ത് പതിമ്പ് ഉണ്ടാണ് കൊളയിനി. നമ്മൾ വന്നിങ്ങനെ കാണുന്ന സ്ഥലമാണ്. കൊല്ലം പറ്റ ക്ഷീണായി പോയി, നോക്കണ്ട.
എന്തെങ്കിലോ?
അടക്കേ. ആ ഇതിനെ പിന്നെ കയറിക്കോ.
ഇല്ല, എത്താ ആയ കുളത്തിന്റെ രക്ഷയില്ല.
അതിന് കൈ കളിക്കണം അവളെ.